തയ്യൽ മെഷീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മാർക്കറ്റിൽ നമ്മൾ കാണുന്ന തയ്യൽ മെഷീനുകൾ കാഴ്ചയിൽ ഒരുപോലെ തോന്നിയാലും അവയിൽ ചിലത് ചെറിയ ഫാക്ടറികളിൽ നിർമ്മിക്കുന്നവയും മറ്റുള്ളവ വലിയ ഫാക്ടറികളിൽ നിർമ്മിക്കുന്നവയുമായിരിക്കാം. അതിനാൽ കാഴ്ചയിലുള്ള സമാനതകൾ കൊണ്ട് അതിൻ്റെ ഗുണവും മേന്മയും ഒരുപോലെ ആയിരിക്കുമെന്ന് വിശ്വസിച്ച് പോകും. അത് സത്യമാകണമെന്നില്ല. എന്നാൽ അതിൻ്റെ നിർമ്മാണ പ്രക്രിയയും ഉപയോഗിക്കുന്ന അസംസ്കൃത പദാർത്ഥങ്ങളും ഗുണനിലവാര പരിശോധനയും തുടർച്ചയായ പരീക്ഷണ നിരീക്ഷണങ്ങളും കുറ്റമറ്റ ഉൽപ്പന്നത്തെ വാർത്തെടുക്കുന്നതിന് സഹായിക്കും. ഒരു നല്ല തയ്യൽ മെഷീൻ്റെ കാലാവധി ഏകദേശം 30 വർഷമാണ്. തയ്യൽ മെഷീൻ വാങ്ങുന്നതിന് മുമ്പ് ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ISI മാർക്കുള്ള മെഷീനായിരുന്നാൽ അതിൻ്റെ മേന്മയിൽ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. തയ്ക്കുന്ന അവസരത്തിൽ മെഷീനിൽ മുറുക്കം തോന്നാത്ത വിധം സുഗമമായി തയ്ക്കാൻ കഴിയുന്നവയാവണം. മെഷീൻ പ്രവർത്തിക്കുമ്പോൾ ശബ്ദത്തിൻ്റെ അളവ് അധികമാകാൻ പാടില്ല. ചവിട്ടിക്കറക്കുന്ന മെഷീൻ്റെ പടിയും ചക്രവും കൈകൊണ്ട് തിരിക്കുന്ന മെഷീൻ്റെ ഹാൻഡിലും മെഷീൻ്റെ മോട്ടറും റെഗുലേറ്ററുകളും സുഗമമായി പ്രവർത്തിക്കേണ്ടതാണ്. മെഷീനിൽ തയ്ച്ച് നോക്കി അടിയിലെയും മുകളിലെയും നൂലുകൾ ശരിയായി വീഴുന്നുവെന്ന് ഉറപ്പാക്കുക. തയ്ക്കുമ്പോൾ കാണിയുടെ അകലത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടോ എന്ന് പരിശോധിച്ച് സ്വിച്ച് റെഗുലേറ്റർ നന്നായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. തയ്ക്കുമ്പോൾ തുണിയുടെ മുകളിൽ പതിക്കുന്ന പ്രഷർ നിയന്ത്രണ സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നീഡിലിൻ്റെ ടെൻഷൻ ക്രമപ്പെടുത്തുന്ന സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി നൂലിൻ്റെ ടെൻഷൻ കൂട്ടിയും കുറച്ചും നോക്കുക. വെളിച്ചത്തിൻ്റെ സംവിധാനമുള്ള മെഷീനിൽ അതിൻ്റെ സ്വിച്ചും ബൾബും പ്രവർത്തിക്കുന്നുവെന്ന് തീർച്ചപ്പെടുത്തുക. മോട്ടറിൻ്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന മെഷീനാണെങ്കിൽ മോട്ടറിൻ്റെ വേഗവും വേഗ നിയന്ത്രണ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക. മെഷീനോടൊപ്പം ലഭിക്കുന്ന ഉപകരണ പാക്കറ്റിൽ മാനുവൽ പറയുന്ന എല്ലാ നിബന്ധന സംവിധാനങ്ങളും ഉപകരണങ്ങളും ഉണ്ടോ എന്ന് തീർച്ചപ്പെടുത്തുക. ഗ്യാരണ്ടി കാർഡ്, നിർദ്ദേശങ്ങളടങ്ങിയ മാനുവൽ എന്നിവയുണ്ടോ എന്ന് മെഷീൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ അവിടെയും ഗ്യാരണ്ടിയും സർവീസും ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുക. മെഷീനിലും കൈപ്പിടിയിലും ചവിട്ടുപടിയിലും തുരുമ്പില്ലെന്ന് ഉറപ്പുവരുത്തുക. മെഷീൻ പ്രവർത്തിപ്പിക്കുമ്പോൾ തുടർച്ചയായ നൂൽ പൊട്ടുന്നില്ല എന്ന് സൂചി, needle plate, pressure foot, shuttle എന്നിവയിൽ തട്ടുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ സൂചി ഒടിയുന്നതിനുള്ള സാധ്യത കുറവായിരിക്കും. വിശ്വസനീയമായ ഒരു കമ്പനിയുടെ മെഷീനാണ് വാങ്ങുന്നതെങ്കിൽ രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും ഗ്യാരണ്ടിയും സർവീസും ലഭിക്കും. കൂടാതെ സ്വാഭാവികവും യഥാർത്ഥവുമായ പാർട്സ് ലഭിക്കുകയും മെഷീൻ 30-35 വർഷം നിലനിൽക്കുകയും ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു മെഷീൻ വാങ്ങുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുക.